മലപ്പുറം പെരിന്തൽമണ്ണ മണ്ണാർമലയിൽ പുലി ഇറങ്ങി. ഇന്നലെ വൈകുന്നേരമാണ് കാർ യാത്രക്കാർ പുലിയെ കണ്ടത്. വനവകുപ്പ് സ്ഥാപിച്ച കൂടിന് സമീപമെത്തിയ പുലി കൂട്ടിൽ കയറാതെ മടങ്ങുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു.
ഇപ്പോൾ പുലി ഭീഷണിയുടെ ഒരു കാലമാണ്. ഇപ്പോൾ അടുത്ത കാലങ്ങളായിട്ട് മണ്ണാർമല മാത്രമല്ല, മണ്ണാർമലയുടെ പരിസരത്ത് പെരിന്തൽമണ്ണ പോലെയുള്ള പെരിന്തൽമണ്ണ ടൗണിനോട് അടുത്ത് കിടക്കുന്ന മാനത്തുമംഗലം, പൊന്നിയാകുർശി, പാതാക്കര, അതുപോലെ പട്ടിക്കാട് ചുങ്കം വരെ പുലി ഇറങ്ങി നടക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അതുകൊണ്ട് ഇനി ഞങ്ങൾ റോഡ് ഉപരോധ ഉപരോധവുമായിട്ടുള്ള ശക്തമായ പ്രതിഷേധത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ പുലിയെ മയക്കുവെടി വെച്ചുകൊണ്ട് ഞങ്ങൾ ഈ മണ്ണാർമല പ്രദേശത്തുള്ള ആളുകളുടെ ഭീഷണി, ഈ ആശങ്ക അകറ്റിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ ശക്തമായ നടപടി സ്വീകരിക്കാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭമായി കണ്ട് മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. കഴിഞ്ഞ ദിവസം പത്രത്താരം മുമ്പ് കാണുകയുണ്ടായി, നിലമ്പൂരിൽ വെച്ചുകൊണ്ട് ഒരു ഓഫീസിലേക്ക് പുലി പുലി വരികയും ആ പുലി ഒരു അവിടുത്തെ ഉദ്യോഗസ്ഥർ കാണുകയും ചെയ്തു. അപ്പോൾ തന്നെ അവിടുത്തെ ഡി എഫ് ഡി എഫ് ഒ അതിന് ഉത്തരവിടുകയും അതിനെ മയക്കുമരുന്ന് വെടിവെക്കാൻ വേണ്ടി ഉത്തരവിടുകയും അവിടുത്തെ ജനങ്ങൾക്ക് വേറെ വിലയും ഇവിടുത്തെ മണ്ണാർമലത്തെ ജനങ്ങൾക്ക് വേറെ വിലയുമായി കാണുന്നത് എന്തുകൊണ്ട്?
ജംഷീർ കൊടിഞ്ഞി ചേരുന്നുണ്ട്. ജംഷീർ, എപ്പോഴാണ്, ഏത് സമയത്തൊക്കെയാണ് എന്നുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? ഒപ്പം തന്നെ നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലാണ്. വിശദാംശങ്ങൾ.
ധന്യ, തീർച്ചയായിട്ടും വലിയ പ്രതിഷേധത്തിലാണ്, മാത്രമല്ല വലിയ ആശങ്കയിലുമാണ് നാട്ടുകാരുള്ളത്. ഇന്നലെ ഇപ്പൊ പുലി ഇറങ്ങിയത് ഏതാണ്ട് ഏഴ് ഇരുപതോടു കൂടിയാണ്. ഈ സമയം പുറത്തെല്ലാം ആളുകൾ ആളുകളുള്ള സമയമാണ്. ഒരു കുടുംബം കാറിൽ സഞ്ചരിക്കുമ്പോഴാണ് ഈ കാറിന് മുന്നിലൂടെ പുലി പാസ് ചെയ്ത് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ കുടുംബം വലിയ തരത്തിൽ പേടിക്കുകയും ചെയ്തു. പിന്നീട് ഇവർ നാട്ടുകാർ വിവരം അറിയിക്കുകയായിരുന്നു. പിന്നീടാണ് ഇവർ ഈ സമീപത്ത് സ്ഥാപിച്ച സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നത്. ആ സി സി ടി വി ദൃശ്യങ്ങളിൽ ഈ പുലി സമീപത്ത് പുലിയെ പിടിക്കാനായി വനംവകുപ്പ് സ്ഥാപിച്ച കൂടിന് സമീപം ഒരുപാട് സമയം ആ കൂട്ടിലേക്ക് നോക്കി നിൽക്കുകയും പിന്നീട് ആ കൂട്ടിൽ കയറാതെ പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുള്ളത്. ആ കൂട്ടിലൊരു ആട് ആടിനെ വെച്ചിട്ടാണ് ആ പുലിയെ പിടികൂടാൻ ആ കൂട് സ്ഥാപിച്ചിട്ടുള്ളത്. പക്ഷേ ആ കൂടിന് സമീപം അത് ഒരുപാട് സമയം കൂട്ടിലേക്ക് നോക്കി നിൽക്കുകയും പിന്നീട് ആ കൂടിന് സമീപത്ത് കൂടി അത് കടന്നു പോവുകയും ചെയ്യുകയാണ്. അപ്പോൾ ആളുകൾ പറയുന്നത് ഇനി കേവലം ഒരു കൂട് വെച്ചുകൊണ്ട് കാത്തിരുന്നിട്ട് കാര്യമില്ല, ആ പുലിയെ മയക്കുവെടി വെക്കാനുള്ള നടപടി അധികൃതർ സ്വീകരിക്കണമെന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ആഴ്ച ഡി എഫ് ഓഫീസിലേക്ക് ഈ നാട്ടുകാർ പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു. അവിടെ പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വേണ്ടപ്പെട്ട ആളുകൾക്കെല്ലാം, ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക്, ഡി എഫ് ഉൾപ്പെടെയുള്ളവർക്ക്, മന്ത്രിക്ക് നേരെ വനം വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് നേരിട്ട് പരാതി നൽകി. ഇത് ഒരു ഒന്നോ രണ്ടോ ദിവസത്തെ മാത്രം പ്രശ്നമല്ല, നമ്മൾ തന്നെ നിരന്തരമായി ഇവിടെ പുലി കാണുന്നു എന്ന വാർത്ത കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഒരാഴ്ചയിൽ രണ്ടും മൂന്നും ദിവസമൊക്കെ ഇവിടെ പുലി വരുന്ന ഒരു സാഹചര്യം അത് നേരിട്ട് ആ സി സി ടി വി ദൃശ്യങ്ങളിൽ അത് വ്യക്തമാകുന്നു. പലപ്പോഴും ആളുകൾ നേരിട്ട് കാണുന്ന ഒരു സാഹചര്യം. ഈ രാത്രി കാലങ്ങളിലായിരുന്നു നേരത്തേക്ക് ഇറങ്ങിയിരുന്നത്. പക്ഷേ ഇപ്പോൾ പകൽ സമയം, അതായത് വൈകുന്നേരങ്ങളിലും പുലർച്ചെയും ആളുകൾ പുറത്തുള്ള സമയങ്ങളിലൊക്കെയാണ് ഇവിടെ പുലി ഇറങ്ങുന്നത്. അപ്പൊ ഇനി പുലി ആരെങ്കിലും ആക്രമിച്ച് ഒരാളെ കൊലപ്പെടുത്തിയതിനു ശേഷം ഈ ഒരു ഒരു പ്രതിഷേധം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നടപടി ഉണ്ടായിട്ട് കാര്യമില്ല. അതിന് മുൻപ് തക്കതായ ഒരു നടപടി വേണമെന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്.
അല്ലാത്ത പക്ഷം റോഡ് ഉപരോധിക്കുന്ന അടക്കമുള്ള ശക്തമായ നടപടികളിലേക്ക് നീങ്ങുമെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ഈ പുലിയെ എത്രയും വേഗം മയക്കുവെടി വെച്ച് ഇവിടുന്ന് പിടിച്ചു കൊണ്ടുപോകണം എന്നുള്ള ആവശ്യമാണ്. ഈ മണ്ണാർമല മാത്രമല്ല, ജനവാസ മേഖലയിലൊക്കെ ഇപ്പോൾ ഈ പുലിയെ കാണുന്നു എന്നുള്ളത് കൂടി നാട്ടുകാർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നാട്ടുകാർ വലിയ ഭീഷണിയിലാണ്. അധികൃതർ ഇനിയെങ്കിലും കണ്ണു തുറക്കണം എന്നുള്ളതാണ് ഈ നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ശരി ശരി ജംഷീർ, അതാണ് ആളുകൾ വലിയ ഭീതിയിലാണ്.
ഒരു ജീവൻ നഷ്ടപ്പെടുന്നതിന് മുൻപ് അല്ലെങ്കിൽ എന്തെങ്കിലും വലിയ
ഒപ്പം തന്നെ രാവെന്നോ പകലെന്നോ ഇല്ലാതെ അവിടെ ഇത്തരത്തിൽ വന്യമൃഗങ്ങൾ, പ്രത്യേകിച്ച് പുലിയൊക്കെ എത്തുന്നത് വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. വലിയ പ്രതിഷേധവും നാട്ടുകാർ അറിയിക്കുന്നുണ്ട്.